മണലൂർ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി സംഘടിപ്പിച്ച കർഷക ദിനാചരണ പരിപാടികൾ കാഞ്ഞാണി സിംല ഹാളിൽ നടന്നു. മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് vice president Beena Xavier, Anthikad block panchayat president K K Sasidharan, Thrissur ജില്ലാ പഞ്ചായത്ത് member V N Surjith, Anthikad block panchayat vice president Sindhu Sivadas, Karamukku S B B president P R Muraleedharan, Anthikad ചെത്തുതൊഴിലാളി സഹകരണ സംഘം vice president P K Krishnan, Kudumbashree C D S chairperson Girija Ramachandran, കൃഷി ഓഫീസർ കെ എസ് ശ്വേത എന്നിവർ സംസാരിച്ചു. അന്തിക്കാട് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ മിനി ജോസഫ് പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്തിലെ മികച്ച കർഷകരെ ആദരിച്ചു.
ഒരു ശ്രദ്ധേയമായ ഒരു പരിപാടിയുടെ ലോഞ്ചിങ് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ നിർവഹിക്കുകയാണ്. അത് കതിർ ആപ്പ് എന്ന പേരിലാണ് ഒരു ആപ്പ് പുതുതായിട്ട് ഇത് ലോഞ്ച് ചെയ്തത്. അത് കൃഷിക്കാരെ സംബന്ധിച്ച് ഒരുപാട് വിവരങ്ങൾ അറിയാനുള്ള ഒരു ആപ്പാണ്. ഒന്ന്, നമ്മുടെ കൃഷിയിടങ്ങളുടെ പ്ലോട്ട്, അതിലുള്ള കൃഷി, ഇതിനെല്ലാം വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള ഒരു പ്രോ- ഒരു ആപ്പായിട്ട് അതിനെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നുണ്ട്. നമുക്കറിയാം, മനുഷ്യനെ ആരോഗ്യത്തിൽ ഏഹ്, കുറവ് സംഭവിക്കുമ്പോൾ കുറവുകൾ എന്താണെന്ന് കണ്ടെത്താൻ നമ്മൾ പരിശോധിക്കുന്നത് നമ്മുടെ രക്തമാണ്. രക്തമെടുത്താണല്ലോ പരിശോധന നടത്തുന്നത്. അതുപോലെ ഏഹ്, ചെടികളുടെ അല്ലെങ്കിൽ കൃഷിയുടെ ഏഹ്, വിളകളുടെ കുറവ് പരി പരിശോധിക്കാൻ പ്രധാനപ്പെട്ട ഘടകം എന്താണ്? കൃഷി നടക്കുന്നത് ആകാശത്തല്ല, മണ്ണിലാണ്. അപ്പോൾ മണ്ണിന്റെ പോഷകമൂല്യം നിർണ്ണയിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ആ മണ്ണിന്റെ പോഷകമൂല്യങ്ങളെ സംബന്ധിച്ച വിവരം അറിയാവുന്ന ഒരു പ്രധാനപ്പെട്ട ആപ്പാണ് ഈ കതിർ ആപ്പ് എന്ന് പറയുന്ന മറ്റൊരു കാര്യം. മറ്റൊന്ന് കാലാവസ്ഥ.